ശുദ്ധിയുടെ പര്യായമായി കാണുന്ന ഒരു പക്ഷിയാണ് പ്രാവ്. അതിൻ്റെ ദേഹത്ത് ചെളി പുരണ്ടാൽ ആ ചെളിയെല്ലാം അത് വേഗം തന്നെ അതിൻ്റെ ശരീരത്തിൽ നിന്ന് നീക്കി അതിനെ ശുദ്ധീകരിക്കുന്നതായിട്ട് കാണാം. ദൈവ പൈതലിൻ്റെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ഒന്ന്, അനുദിന ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം നമ്മളിലുണ്ടാകണം. കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ നാം ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. നമ്മളുടെ പാപങ്ങളെല്ലാം അവൻ മായ്ച്ചു കളഞ്ഞതാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപവും ഇനി ചെയ്യാൻ പോകുന്ന പാപവും ചെയ്തുകൊണ്ടിരിക്കുന്ന പാപവും എല്ലാം ദൈവം ക്ഷമിച്ചു. എന്നാൽ നമ്മളിൽ തന്നെ ഒരു ശുദ്ധി ദൈവം ആഗ്രഹിക്കുന്നു. സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം പറയുന്നു, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. സകല ജാഗ്രതയോടും ഹൃദയത്തെ കാത്തുകൊള്ളണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാരണം, പാപപങ്കുലമായ ഒരു ലോകത്തിൽ തന്നെയാണ് നമ്മുടെ ജീവിതം നാം തുടരുന്നത്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുപാടുകൾക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ മാറ്റം സംഭവിച്ചിട്ടില്ല. അപ്പോൾ മാറേണ്ടിയത് ഞാനാണ്, ശുദ്ധിയാകേണ്ടിയതും ഞാനാണ്. വേറൊരാളെ ശുദ്ധീകരിക്കാൻ നോക്കിയാൽ അവർ ശുദ്ധിയാകത്തില്ല. നാം ശുദ്ധിയാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, നാം ജാഗ്രതയോടെ സൂക്ഷിക്കണം. മനസ്സിലുണ്ടാകുന്ന വിചാരങ്ങളിൽ, നമ്മളുടെ ഭയങ്ങളിൽ, നമ്മളുടെ കയ്പുകളിൽ ഒരു ശുദ്ധീകരണം ഉടനെ തന്നെ നാം പ്രാപിച്ചില്ലെങ്കിൽ അത് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. പറഞ്ഞിരിക്കുന്നത് ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. അപ്പോൾ ജീവന്റെ ഉത്ഭവം ഹൃദയത്തിൽ നിന്നാണ്. അത് നമുക്കറിയാം. മനുഷ്യജീവിതത്തിൻ്റെ ഉത്ഭവം ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ അത്യാവശ്യമായ ഒന്നാണ്. എന്നാൽ ജീവന്റെ ഉത്ഭവം ആത്മീക ജീവിതത്തിലും ഹൃദയത്തിൽ നിന്നാണ്. അതേപോലെ ദോഷത്തിൻ്റെ ഉത്ഭവവും ഹൃദയത്തിൽ നിന്ന് തന്നെ ആയതുകൊണ്ടാണ് സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ സൂക്ഷിച്ചു കൊള്ളുവാൻ പറഞ്ഞത്. യെഹെസ്കേൽ പ്രവചനത്തിലും അങ്ങനെ തന്നെ നമുക്ക് ഒരു പുതുക്കത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായി കാണാം. 18-ാം അധ്യായമാണ്. അതിൻ്റെ 31-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരാത്മാവിനെയും സമ്പാദിച്ചു കൊള്ളുവിൻ. 32-ൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്നു, യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്, ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചുകൊള്ളുവിൻ. മനം തിരിഞ്ഞ് ജീവിക്കുക. അപ്പം എല്ലാ ദിവസവും ഒരു മനം തിരിവിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നാം പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിലിരിക്കുമ്പോൾ, ദൈവത്തോട് ആലോചന ചോദിച്ച് തെറ്റിപ്പോയ ഭാഗങ്ങൾ തിരുത്തിക്കൊണ്ട് അവിടെ ഒരു പുതുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ നമ്മുടെ ക്രിസ്തീയ സന്തോഷത്തിൻ്റെ പൂർണ്ണത നമുക്ക് അനുഭവിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.